കേരളത്തിലെ ഒരു ക്ഷേത്രത്തിന് മുന്നിലായി ഇറച്ചിക്കട പ്രവർത്തിക്കുന്നു എന്ന തരത്തിൽ സമൂഹമാധ്യമങ്ങളിൽ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. rahulgandhiയുടെ മണ്ഡലമായ wayanadിലാണ് ഇറച്ചിക്കട പ്രവർത്തിക്കുന്നത് എന്ന തരത്തിലാണ് വീഡിയോ വൈറലാവുന്നത്. ക്ഷേത്രത്തിന് സമാനമായ ഒരു കെട്ടിടത്തിന് മുന്നിലായി ഒരു ചെറിയ കട പ്രവർത്തിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഇതിനൊപ്പം ചില സംഭാഷണങ്ങളും കേൾക്കാം. സുഹൃത്തുക്കളെ, ഇത് സീതാരാമ ക്ഷേത്രമാണ്. ഇതിനു മുന്നിലായി ഒരു കട പ്രവർത്തിക്കുന്നു. ഇറച്ചി വിൽക്കുന്ന കടയാണിത്. ക്ഷേത്ര സമുച്ചയമാണിത്. അതിനു മുന്നിലാണ് കടയുള്ളത്. സൂക്ഷിച്ചു നോക്കിയാൽ ഹിന്ദിയിലെന്തോ എഴുതിയിരിക്കുന്നതും കാണാം എന്നാണ് ദൃശ്യങ്ങളിലുള്ളയാൾ പറയുന്നത്. വീഡിയോയിലുള്ള എഴുത്തിൽ rahulgandhiയാണ് കട ഉദ്ഘാടനം ചെയ്തതെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഹിന്ദുക്കളെ ഉണരൂ, കേരളത്തിലെ wayanadിലുള്ള സീതാരാമ ക്ഷേത്രമാണിത്. rahulgandhiയുടെ മണ്ഡലമാണിത്. rahulgandhiയാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ള ഇറച്ചിക്കട ഉദ്ഘാടനം ചെയ്തത് എന്നാണ് എഴുത്തിലുള്ളത്. എന്നാൽ പ്രചരിപ്പിക്കുന്നത് തെറ്റായ കാര്യമാണെന്നും പാകിസ്ഥാനിൽ നിന്നുള്ള വീഡിയോയാണ് കേരളത്തിൽ നിന്നുള്ളതെന്ന പേരിൽ പ്രചരിക്കുന്നതെന്നും NDTV കണ്ടെത്തിയിരിക്കുകയാണ്. ഈ രൂപത്തിലാണ് യാഥാർത്ഥ്യം കണ്ടെത്തിയത്. വീഡിയോയിൽ വന്ന കമന്റുകളിൽ തന്നെ ഇത് പാകിസ്ഥാനിൽ നിന്നുള്ളതാണെന്ന് പറയുന്നുണ്ട്. 2023 ഓഗസ്റ്റ് 25-ന് മക്കൻ റാം ജയ്പാൽ വ്ളോഗ്സ് എന്ന യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണിതെന്ന് NDTV കണ്ടെത്തി. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലുള്ള ജംഗ് ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രം വർഷങ്ങളായി അടച്ചിട്ടിരിക്കുകയാണ്. ഈ പ്രദേശത്ത് ഹിന്ദുക്കൾ താമസിക്കുന്നില്ല. ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെയും NDTV ചിത്രങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ളതാണെന്ന് സ്ഥിരീകരിച്ചു. അതിനാൽ തന്നെ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ ശരിയല്ലെന്ന് സ്ഥിരീകരിക്കുകയാണ് NDTV.
+2 degree കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
പാകിസ്ഥാൻ പത്രമായ the Friday ടൈംസിലെ ഒരു ലേഖനത്തിൽ സീതാരാമ ക്ഷേത്രത്തിന്റെ ചിത്രമുണ്ട്. ജംഗ് ജില്ലയിലെ അഹമ്മദ്പൂർ സിയാൽ തഹസിലിലുള്ള സീതാരാമ ക്ഷേത്രം 19-ാം നൂറ്റാണ്ടിലെ വാസ്തുവിദ്യയിലെ നാഴികക്കല്ലുകളിലൊന്നാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഈ പ്രദേശത്ത് ഒരു കാലത്ത് ഹിന്ദുക്കളുടെ ഭൂരിപക്ഷമുള്ള നഗരമായിരുന്നു. ഇവിടെ നിരവധി ക്ഷേത്രങ്ങളും മറ്റും ആരാധനാലയങ്ങളുമുണ്ടായിരുന്നു. ഒരു പ്രാദേശിക ചരിത്രകാരൻ പറയുന്നതനുസരിച്ച് 1992-ൽ ഇന്ത്യയിലെ ബാബരി മസ്ജിദ് ആക്രമണത്തെ തുടർന്ന് അക്രമാസക്തമായ ഒരു ജനക്കൂട്ടം ക്ഷേത്രം ആക്രമിച്ചു. നിലവിൽ കെട്ടിടം ക്ഷേത്രമായി പ്രവർത്തിക്കുന്നില്ല. കൂടാതെ പ്രദേശത്ത് ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. ക്ഷേത്രത്തിനുള്ളിലെ വിലപിടിപ്പുള്ള വസ്തുക്കളിൽ ഭൂരിഭാഗവും നാട്ടുകാരാണ് മോഷ്ടിച്ചതെന്നും ചരിത്രകാരൻ വ്യക്തമാക്കുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.